നിർമ്മാണം പൂർത്തിയാക്കി കാലങ്ങൾ പിന്നിട്ട ചൂണ്ടൽ പഞ്ചായത്തിലെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് ഒടുവിൽ ശാപമോക്ഷം. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയോട് ചേർന്ന് എരനെല്ലൂർ വില്ലേജ് ഓഫീസിനും മൃഗാശുപത്രിക്കും മധ്യേയാണ് വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മാണം പൂർത്തീകരിച്ചത്.
വിശ്രമ കേന്ദ്രത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തച്ചാട്ടുകുളത്തിന്റെ നവീകരണവും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒപ്പം വഴിയാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സൗകര്യങ്ങളും 1 കോടി രൂപ ഉപയോഗിച്ച് പൂർത്തീകരിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെയും ഫുഡ് കോർണറിന്റെയും നവീകരിച്ച തച്ചാട്ടുകുളത്തിന്റെയും ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് നടക്കും. വിശ്രമ കേന്ദ്രത്തിന്റെ അങ്കണത്തിൽ സജ്ജമാക്കുന്ന വേദിയിൽ വൈകിട്ട് 7-നു നടക്കുന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം എ.വി. വല്ലഭൻ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിക്കും. ഉദ്ഘാടന ചടങ്ങിനെ തുടർന്ന് ഗാനമേളയും വിവിധ കലാപരിപാടികളും അരങ്ങേറും.